യെസ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് ലോങ് വീഡിയോ തന്നെയുണ്ട്. കുറച്ച് ലെങ്ത് ഉണ്ടാവും വീഡിയോ, ഞാൻ തന്നെ പറയാം കുറച്ച് ലെങ്ത് ഉണ്ടാവും. കാരണം ഇത് ഏതൊക്കെ അവൈലബിൾ ആയിട്ടുള്ള ആംഗ്ലറ്റ്സുകൾ, അതുപോലെ തന്നെ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളും സൈസ് കാര്യങ്ങളൊക്കെ നമ്മൾ ഡീറ്റെയിൽസ് പറയുന്നുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ നോക്കുക, എന്നാലേ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് മനസ്സിലാവുള്ളൂ. ഓക്കെ, പിന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. കാരണം നിങ്ങൾക്ക് ഒരു എന്താ പറയുക, ഓർണമെന്റ്സ് മാത്രമല്ല, റോസ് ഗോൾഡിൻ്റെ ഐറ്റംസും ഗോൾഡ് പ്ലേറ്റഡിൻ്റെ ഐറ്റംസ്, ഡ്രസ്സുകളും ഒക്കെ ഉണ്ട്. പിന്നെ നമ്മൾ വിചാരിച്ചിരുന്ന എല്ലാ പ്രാവശ്യവും നമ്മൾ ഇരുപതാം തീയതിക്ക് ശേഷമാണ് ക്ലിയറൻസിൻ്റെ വീഡിയോ ഇടാ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ നമുക്ക് ചിലപ്പോൾ ഈ ഡ്രസ്സിൻ്റെ വീഡിയോ ചിലപ്പോൾ അതിൻ്റെ മുന്നേ തന്നെ ഒരു പത്താം തീയതിക്ക് ശേഷം എന്തായാലും ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. കാരണം വേറൊന്നുമല്ല, നമുക്ക് പുതിയ കളക്ഷൻസ് എത്താനുണ്ട്. അപ്പോൾ അതിന് മുന്നേ തന്നെ ആ പുതിയ കളക്ഷൻസ് എത്തിയാൽ ഇവിടെ നമുക്ക് സ്റ്റോക്ക് ചെയ്ത് വെക്കാൻ പറ്റാത്തൊരവസ്ഥ വരും. അപ്പോൾ ഞാൻ കരുതി ഏതായാലും ഇരുപതാം തീയതി ഞാൻ ചെയ്യാൻ കരുതിയതല്ല, അപ്പോൾ കുറച്ച് നേരത്തെ ഇടാലോ എന്ന് കരുതി. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് തന്നെ എൻ്റെ വീഡിയോ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക കേട്ടോ. ലൈക്ക് അടിക്കുമ്പോൾ ഹൈപ്പ് പറഞ്ഞ ചിഹ്നം വരും, അത് താഴെ കൂടി ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് രേഖപ്പെടുത്തട്ടോ, നിങ്ങൾക്ക് ഏതൊക്കെയാണ് വേണ്ടത്. പിന്നെ കുറേ പേര് ചോദിക്കാറുണ്ട് എങ്ങനെ ഓർഡർ ചെയ്യുക. ഇതൊരു താഴെയാക്കുന്ന നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക, ഏതാണ് സ്ക്രീൻഷോട്ട് വിടുക, ഏത് സൈസാണ് വേണ്ടത് പറയാം. നമ്മൾ റേറ്റ് അടക്കം അതിൽ പറയുന്നുണ്ട്. പ്ലസ് അറുപത് രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാകും. എന്തുകൊണ്ടാണ് അറുപത് രൂപ എന്നുള്ളത് വന്നിട്ടുള്ളത് ഞാൻ ഡീറ്റെയിൽസ് വീഡിയോ ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. എന്താണ് ഇങ്ങനെ വരാൻ കാരണം എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ. അപ്പോൾ ഇത് നമ്മൾ ആദ്യം കൊടുത്തുകൊണ്ടിരുന്ന റേറ്റ് ഒന്നല്ല, ചിലതൊക്കെ റേറ്റ് കുറഞ്ഞിട്ടുണ്ട്, ചിലത് റേറ്റ് കൂടിയിട്ടുണ്ട്. അപ്പോൾ ഏതൊക്കെ എന്തൊക്കെയാണെന്നുള്ളതൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ പ്രീമിയം ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ പ്രീമിയം സൈസ് വന്നിട്ട് മീൻസ് എന്താ പറയുക, കുറച്ച് ഹെവി, അതായത് റേറ്റ് കൂടിയിട്ടുള്ള ഐറ്റംസുകളൊക്കെയാണ് കേട്ടോ ഇതിൽ വന്നിട്ടുള്ളത്. ചിലത് റേറ്റ് ഉള്ളത് കുറവുള്ളതുണ്ട്. അത് ഏതൊക്കെയാണെന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. ഫസ്റ്റ് നമ്മളിതാണ് ഈ ഒരു ഇതാണ് എന്താ പറയുക, പരസ്പരം മോഡൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. നൈസ് ചാനൽ ഈ ഒരു വൈറ്റും ഗോൾഡും പാടെ വന്നിട്ടുള്ളതാണ്. ഈ ഒരു മോഡലിൽ തന്നെ നമുക്ക് മൂന്ന് സെറ്റ് വന്നിട്ടുണ്ട്. മൂന്ന് മൂന്ന് റേറ്റ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. അത് നിങ്ങൾ മനസ്സിലാക്കുക. കണ്ടല്ലോ, ഇതാണ്. ഇത് വേറൊരു മോഡലാണ്, കാണാൻ പറ്റുന്നുണ്ടോ? ഇത് വേറൊരു മോഡലാണ്, ഇത് വേറൊരു മോഡലാണ്. രണ്ട് മോഡലായിട്ടോ പരസ്പരത്തിൻ്റെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കുക. കാരണം ഇത് ഗോൾഡും വൈറ്റും പാടെ, ഇത് വൈറ്റ് ഒറ്റയ്ക്ക്, ചെയിനിന് വ്യത്യാസമുണ്ട്, ബോൾസിനും ചെറിയ വ്യത്യാസമുണ്ട്. കാരണം ചെറിയ ഇതിനെക്കാട്ടിലും കുറച്ചുകൂടി ലെങ് വട്ടുണ്ട് ഇതിന്, രണ്ടാമത്തതിന്. ഇനി അതിനെക്കാട്ടിലും കുറച്ചുകൂടി വലിയ ടൈപ്പാണ് കേട്ടോ. ഇത് കുറച്ച് കൂടിയ ടൈപ്പാണ് കണ്ടല്ലോ. ഇതൊന്നുകൂടി കുറച്ച് വലിയ വണ്ണല്ല ആളുകളെ കാലിന്, അല്ലെങ്കിൽ കുറച്ചുകൂടി കാണാൻ കുറച്ചധികം വേണം, ഇത് നൂലല്ലേ, ഇത് പെട്ടെന്ന് പൊട്ടിപ്പോവും, അങ്ങനെയൊക്കെ ഡൗട്ടുള്ള ആളുകൾ, പെട്ടെന്നൊന്നും പൊട്ടിപ്പോവില്ല കേട്ടോ. അങ്ങനത്തെ ഡൗട്ടുള്ള ആളുകൾക്ക് ഇനി കുറച്ച് വണ്ണത്തിൽ കിടന്നോട്ടെ എന്നുള്ള രീതിയിലുള്ള ആളുകൾ കാണുന്നുണ്ട്. ഇതാ ഈ ഒരു ഐറ്റം കേട്ടോ. ഇതും ഇത് കുറച്ച് റേറ്റ് കൂടുതലാണ്. ഇത് ഇരുന്നൂറ്റി മുപ്പത് രൂപ വരുന്നുണ്ട് ഇതിന്. ഹോൾസെയിൽ പ്രൈസാണ് പറയുന്നത് കേട്ടോ, ഇരുന്നൂറ്റി മുപ്പത് രൂപ. ഇത് റേറ്റ് വന്നിട്ടുള്ളത് നൂറ്റി എൺപത് രൂപ കേട്ടോ. നൂറ്റി എൺപത് രൂപ ഇതാണ് വന്നിട്ടുള്ളത്, നൂറ്റി എൺപതിൻ്റെ. ഇത് ഇരുന്നൂറ് രൂപ കേട്ടോ. ഇത് ഇരുന്നൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് കേട്ടോ. ഇരുന്നൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് ഏതൊക്കെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഞാൻ റേറ്റ് പറഞ്ഞു തന്നു. ഇനി കാണിക്കാനുള്ളത് ഇതിൻ്റെ സൈസ് കാണിച്ചു തരാം കേട്ടോ.
ഇത് സൈസ് കാണിച്ചുതരാം. ഇത് നമുക്ക് പത്ത് ഇഞ്ചിലും പതിനൊന്ന് ഇഞ്ചിലും അവൈലബിൾ ആണ് കേട്ടോ. പത്ത് ഇഞ്ചിലും ഉണ്ട്, പതിനൊന്ന് ഇഞ്ചിലും അവൈലബിൾ ആണ്. ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് ഇതിന്റെ റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. പത്ത് ഇഞ്ചും ഉണ്ട്, പതിനൊന്ന് ഇഞ്ചും ഉണ്ട് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത് പീസ്. ഓക്കെ, ഇതിന്റെ റേറ്റ് ഞാൻ പറഞ്ഞു, പത്ത് ഇഞ്ചും പതിനൊന്ന് ഇഞ്ചിലുണ്ട്. ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് ഇതിന്റെ റേറ്റ് വന്നിട്ടുള്ളത്. ഇനി നെക്സ്റ്റ് നമുക്ക് കാണിക്കാനുള്ളത് ഇതാ നമ്മളെ ഇരുന്നൂറ് രൂപയുടെ കേട്ടോ. ഗോൾഡും വൈറ്റും പാടെ വന്നിട്ടുള്ളതാണ്. ഇത് നമുക്ക് പതിനൊന്ന് ഇഞ്ച് പത്തര ഇഞ്ചിൽ അവൈലബിൾ ആണ് കേട്ടോ. പത്തര ഇഞ്ചിലാണ് അവൈലബിൾ. ഇരുന്നൂറ് രൂപയാണ് ഇതിന്റെ റേറ്റ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഇത് നൂറ്റി എൺപത് രൂപയുടെ കേട്ടോ. പരസ്പരം മോഡലാണ്. ഇത് പിന്നെ ഗോൾഡും വൈറ്റും പാടല്ല, വൈറ്റ് ഒറ്റയ്ക്ക് വന്നിട്ടുള്ളൂ കേട്ടോ. ഇതും പത്തര ഇഞ്ചാണ് വന്നിട്ടുള്ളത്. നൂറ്റി എൺപത് രൂപ കേട്ടോ. പത്തര ഇഞ്ചിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ തന്നെ അതിൻ്റെ തന്നെ പത്തര ഇഞ്ചിനെക്കാട്ടിലും കുറച്ചുകൂടി കുറവുള്ള ലെങ്ത്തിൽ വന്നിട്ടുള്ളതുണ്ട് കേട്ടോ. നോക്കട്ടെ, പത്ത് ഇഞ്ചിലും ഉണ്ട് കേട്ടോ. അതായത് പത്ത് ഇഞ്ചിൽ നമുക്ക് ഈ ഒരു സൈസ് അവൈലബിൾ ആണ്. മനസ്സിലായോ? ഈ ഒരു മോഡൽ വൈറ്റ് മാത്രമേ ഉള്ളൂ, വൈറ്റും ഗോൾഡും ഇല്ല, വൈറ്റ് മാത്രമേ ഉള്ളൂ കേട്ടോ. നൂറ്റി എൺപത് രൂപയാണ് ഇതിന്റെ റേറ്റ് വന്നിട്ടുള്ളത്. പത്ത് ഇഞ്ചിലും ഉണ്ട്, പത്തര ഇഞ്ചിലും ഉണ്ട്. ഇനി നെക്സ്റ്റ് കാണിക്കാനുള്ളത് നമുക്ക് ഈ ഒരു തണ്ട് മോഡലാണ് കേട്ടോ. ഇതിന് റേറ്റ് നമ്മൾ നൂറ്റി എൺപതിനെ കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പൊ റേറ്റ് വന്നിട്ടുള്ളത് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. ഈ ഒരു തണ്ട് മോഡൽ കാണാൻ പറ്റുന്നുണ്ടോ? അറിയാലോ, ഇത് നല്ല ലാസ്റ്റിംഗ് ആയിട്ട് സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ആളുകൾക്കൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനത്തെ ആളുകൾക്കൊക്കെ പറ്റുന്നതാണ്. കാരണം ബോക്സ് ചെയിൻ പോലത്തെയാണ് കേട്ടോ. നമ്മൾ തണ്ട് തണ്ട് എന്ന് പറയും, തണ്ട് മോഡൽ എന്ന് പറയും. അപ്പോൾ ഇതിന്റെ റേറ്റ് വന്നിട്ടുള്ളത് ഇരുന്നൂറ് രൂപയാണ് ഞാൻ പറഞ്ഞു. ഓക്കെ, ഇത് വന്നിട്ടുള്ളത് പത്ത് ഇഞ്ചാണ് വന്നിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ വേറെ സൈസ് ഉണ്ട്, നോക്കട്ടെ. പത്ത് ഇഞ്ചാണ് ഇപ്പോൾ സൈസ് ഉള്ളത്. പത്ത് ഇഞ്ചും ഉണ്ട്, ഒമ്പത് ഇഞ്ചും ഉണ്ട് കേട്ടോ. പത്ത് ഇഞ്ചും അതായത് ഒമ്പത് ഇഞ്ച് കഷ്ടിച്ച് ഒമ്പത് ഇഞ്ച് തന്നെ പറയാം, എട്ടര എട്ടേ മുക്കാൽ ഇഞ്ച് ഉണ്ട്. റേറ്റ് വന്നിട്ടുള്ളത് ഇരുന്നൂറ് രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. ഇനി നെക്സ്റ്റ് വന്നിട്ടുള്ളത് നമുക്കിതാ ഈ ഒരു മോഡൽ. ഇതിങ്ങനെ നമ്മൾ ഹാങ്ങിങ് ആയിട്ട് വന്നിട്ടുള്ളതാണ് കേട്ടോ. അങ്ങനെ ഒരു ബ്ലാക്ക് സോറി ബ്ലാക്ക് തന്നെ സിൽവറും ഗോൾഡും പാടെ അങ്ങനെ ഹാങ്ങിങ് ചെയ്ത് വന്നിട്ടുള്ളതാണ്. ഇത് നമുക്ക് റേറ്റ് വന്നിട്ടുള്ളത് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ ഇതിന്റെ റേറ്റ് വന്നിട്ടുള്ളത്. ഇത് ഇരുന്നൂറ്റി ഇരുപത് രൂപയുടേതാണ് കേട്ടോ. ഇരുന്നൂറ്റി ഇരുപത് രൂപയുടേതാണ് ഇത് വന്നിട്ടുള്ളത്. ഇങ്ങനെ ഹാങ്ങിങ് വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇത് പത്തര ഇഞ്ചിലും ഉണ്ട്, നമുക്ക് പത്ത് ഇഞ്ചിലും ഉണ്ട് കേട്ടോ. പത്തര ഇഞ്ചിലും പത്ത് ഇഞ്ചിലും അവൈലബിൾ ആണ്. ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ. ഇങ്ങനെ ഗോൾഡും വൈറ്റും പാടും അങ്ങനെ ഹാങ്ങിങ് ഇത് വന്നിട്ടുള്ളതാണ് കേട്ടോ. ഓക്കെ, ഇനി നെക്സ്റ്റ് കാണിക്കാനുള്ളത് ഇതാ ഈ ഒരു മോഡലാണ് കേട്ടോ. ഈ ഒരു മോഡൽ ഇത് ഒറ്റ പീസ് മാത്രമേ ഉള്ളൂ, ഒറ്റ പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ ഇത് വന്നിട്ടുള്ളത്. ഇതാ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. കണ്ടപ്പോൾ കണ്ടല്ലോ, ഇതാണ് ഈ ഒരു ടൈപ്പാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇത് പതിനൊന്ന് ഇഞ്ചാണെന്ന് തോന്നുന്നു. ഇതിന്റെ റേറ്റ് വന്നിട്ടുള്ളത് നൂറ്റി തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. നൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഇതിന്റെ റേറ്റ് വന്നിട്ടുള്ളത്. ഓക്കെ, ഇതാണ്. ഇത് പതിനൊന്ന് ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. പതിനൊന്ന് ഇഞ്ചാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഓക്കെ, പതിനൊന്ന് ഇഞ്ച് വരുന്നുണ്ട്. പിന്നെ ഇത് ഇരുന്നൂറ് രൂപയുടേതാണ് കേട്ടോ. ഈ ഒരു മോഡൽ ഇരുന്നൂറ് രൂപയുടേതാണ്. ഇത് ലെങ്ത് വന്നിട്ടുള്ളത് പത്ത് ഇഞ്ചാണ് കേട്ടോ. ഇരുന്നൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. ഓക്കെ, ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. നമ്മളത് കുറച്ച് മുന്നേ കൊണ്ടുവന്നതാണ്, ഒന്ന് രണ്ട് പീസ് കൊണ്ടുവന്നിട്ട് പെട്ടെന്ന് ഞാൻ സ്റ്റോക്ക് ഔട്ടായി. അതേപോലെ തന്നെ എനിക്ക് മോസ്റ്റ് ഡിമാൻഡിങ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ് ഈ ഒരു ഐറ്റം കേട്ടോ. ഇതും ഇരുന്നൂറ് രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത്. ഇത് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള സൈസ് എന്ന് പറയുന്നത് ഒമ്പത് ഇഞ്ചിലാണ് കേട്ടോ. ഒമ്പത് ഇഞ്ചിലാണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ്. ഇരുന്നൂറ് രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത്. പിന്നെ ഇതും നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം എടുത്ത പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുള്ള റേറ്റാണ് കേട്ടോ. ഇരുന്നൂറ്റി ഇരുപതാണ്. ഈ ഒരു വൈറ്റ് കോമ്പിനേഷൻ വന്നാൽ കുറച്ച് റേറ്റ് കൂടും. ഓക്കെ, ഇതാണ്. ഇങ്ങനെ വൈറ്റും ഗോൾഡും പാടെ വരുമ്പോൾ കുറച്ച് റേറ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതും ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് ഇതിന്റെ റേറ്റ് വന്നിട്ടുള്ളത്. ഇത് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള പീസാണ് പത്തര ഇഞ്ചിലാണ് കേട്ടോ. പത്തര ഇഞ്ചിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ തന്നെ ആ സൈസും ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ പതിനൊന്ന് ഇഞ്ചിലുണ്ട് കേട്ടോ. പതിനൊന്ന് ഇഞ്ചിലുണ്ട് കണ്ടല്ലോ, പതിനൊന്ന് ഇഞ്ചിലുണ്ട്, പത്തര ഇഞ്ചിലുണ്ട് കേട്ടോ. അതിന്റെ റേറ്റ് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് ഇതിന്റെ റേറ്റ് വന്നിട്ടുള്ളത്, ഞാൻ പറഞ്ഞു. ഇനി നമുക്ക് കാണിക്കാനുള്ളത് ഇത്ര ഐറ്റംസ്. ഇതിന്റെ ഷോർട്ട് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് നിങ്ങൾക്ക് ഏത് സൈസിൽ വേണമെങ്കിലും നിങ്ങൾക്ക് നമ്മൾ കസ്റ്റമൈസ് ചെയ്തിട്ട് തരും കേട്ടോ. ഇതിന്റെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് ഇത് ഇരുന്നൂറ് രൂപയാണ്. അല്ലാത്തതൊക്കെ റേറ്റ് വന്നിട്ടുള്ള ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ. കാരണം ഇത് ഹാർട്ട്, വലിയ ഹാർട്ട്, അതേപോലെ തന്നെ ചെറിയ ഹാർട്ട്, ഇത് ചെറിയ ഹാർട്ട്, ഇത് ചെറിയ സ്ക്വയർ, ഇത് റൗണ്ടിൽ വന്നിട്ടുള്ളത്. പിന്നെ അതാ ഇങ്ങനെ ക്രിസ്റ്റലിൻ്റെ കേട്ടോ. അപ്പോൾ ഇത്ര ഐറ്റംസ് ആണ് നമുക്കിത് കസ്റ്റമൈസ് ചെയ്തിരുന്നത്. ഇതൊക്കെ ഇരുന്നൂറ്റി ഇരുപതാണ് ഒരു പീസ്. എത്ര ചെറുതാണെങ്കിലും വലുതാണെങ്കിലും ആ റേറ്റ് ആയിരിക്കും. അതുപോലെ തന്നെ ഇത് വന്നിട്ടുള്ള ഇരുന്നൂറ് രൂപ കേട്ടോ. ഓക്കെ, ഇനി നെക്സ്റ്റ് നമുക്ക് കാണാം. നെക്സ്റ്റിൽ നമുക്ക് കാണാം ഇതിലൊരു സച്ചിൻ മോഡലാണ് കേട്ടോ. സച്ചിൻ മോഡലാണ് ഇത്. നമ്മൾ ഫസ്റ്റിൽ എടുത്തപ്പോഴൊക്കെ നല്ല മൂവിങ് ഉള്ള ഐറ്റം തന്നെയാണ് കേട്ടോ. രണ്ട് പീസ് ഉണ്ട്, രണ്ട് പീസ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പം ഇത് ഏതൊക്കെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് നമ്മൾ നോക്കി കാണിച്ചു തരാം. ഇത് വന്നിട്ടുള്ളത് ഇത് വന്നിട്ടുള്ളത് ഇതാ ഒന്ന് പത്തര സൈസും ഉണ്ട്, അതേപോലെ തന്നെ ഒന്ന് ഒമ്പത് ഇഞ്ചും ഉണ്ട് കേട്ടോ. ഒന്ന് പത്തര ഇഞ്ചിലും ഒന്ന് ഒമ്പത് ഇഞ്ചിലാണ് കേട്ടോ. ഇത് ഞാൻ ഇഞ്ചാണ് നോക്കുന്നത്, സെന്റിമീറ്റർ അല്ല. നിങ്ങൾക്ക് സെന്റിമീറ്റർ പറഞ്ഞു തന്നാൽ മതി, നമ്മൾ നോക്കിയിട്ട് പറയാം കേട്ടോ. കസ്റ്റമൈസ് ചെയ്തെടുക്കുന്നത് ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് എത്ര സൈസ് വേണമെങ്കിലും എടുക്കാം. ഇത് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ ഒരു പ്രൈസിന്, ഒരു പീസിന്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപയാണ് വന്നിട്ടുള്ളത്. ഓക്കെ, ഇനി നെക്സ്റ്റ് കാണാം. പിന്നെ വന്നിട്ടുള്ള മോഡൽസാണ് ഇത് കേട്ടോ. ഇതാക്കണ്ടല്ലോ, ഇതാ ഈ ഒരു മോഡല്. ഇത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം എടുത്തിട്ടുണ്ടായിരുന്ന മോഡൽ തന്നെയാണ് കേട്ടോ. ഇതാക്കണ ഈ ഒരു മോഡൽ. ഇത് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് സൈസ് വന്നിട്ടുള്ളത് പത്ത് ഇഞ്ചാണ്. പത്ത് ഇഞ്ചാണ് അത് വന്നിട്ടുള്ളത് കേട്ടോ. ഇത് പത്ത് ഇഞ്ചാണ് വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ ഈ ഹാർട്ട് കേട്ടോ, ഈ ഹാർട്ട് ഇങ്ങനെ ഒരു ഹാർട്ട് വന്നിട്ടുള്ളത് നല്ല സിമ്പിളായിട്ടുള്ള മോഡലാണ് കേട്ടോ. ഓക്കെ, സിമ്പിളായിട്ടുള്ള മോഡലാണ്. അപ്പോൾ ഇതിന്റെ റേറ്റ് വന്നിട്ടുള്ളത് നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ. നൂറ്റി അമ്പത് രൂപയാണ്. ഇതൊറ്റ പീസേ ഉള്ളൂ കേട്ടോ. നൂറ്റമ്പത് രൂപയാണ് ഇതിന്റെ റേറ്റ് വന്നിട്ടുള്ളത്. ഇത് റേറ്റ് വന്നിട്ടുള്ളത് നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. നൂറ്റി എൺപത് രൂപയാണ്. അതേപോലെ തന്നെ ഈ ഒരു മോഡലും റേറ്റ് വന്നിട്ടുള്ളത് നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. നൂറ്റി എൺപത് രൂപയാണ്. നല്ലൊരു മാറ്റ് ഫിനിഷിങ് ലുക്കിങ് വരുന്ന ടൈപ്പാണ് കേട്ടോ ഈ ഒരു മോഡല്. ഇതിന്റെ സൈസ് വന്നിട്ടുള്ളത് ഇത് ഒമ്പതര ഇഞ്ചാണ് കേട്ടോ. ഈ ലാസ്റ്റത്തത് ലാസ്റ്റത്തത് ഒമ്പതര ഇഞ്ചാണ്. അതേപോലെ തന്നെ ഹാർട്ട് വന്നിട്ടുള്ളത്, ഈ ഒരു വീഡിയോ ലെങ്ത് ഉണ്ടാവും കേട്ടോ ഞാൻ പറയാൻ കാരണം, അത്രയും നമുക്ക് റിസ്ക് എടുക്കണ്ടേ. ഇതാ പത്ത് ഇഞ്ചാണ് വന്നിട്ടുള്ളത് കേട്ടോ. പത്ത് ഇഞ്ചാണ് വന്നിട്ടുള്ളത്. ഓക്കെ, ഇനി നെക്സ്റ്റ് കാണാം. പിന്നെ വന്നിട്ടുള്ളതാണ് ഇതൊരു പരസ്പരത്തിന്റെ തന്നെ വേറൊരു മോഡലാണ് കേട്ടോ. ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഒറ്റ പീസേ ഉള്ളൂ കേട്ടോ. ഒറ്റ പീസേ ഉള്ളൂ. നൂറ്റി എൺപത് രൂപയാണ് ഇതിന്റെ റേറ്റ് കേട്ടോ. നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇത് ഒറ്റ പീസേ ഉള്ളൂ. ഇത് ഏതാ സൈസ് ഞാൻ നോക്കട്ടെ. സൈസ് നോക്കിയിട്ട് പറയാം കേട്ടോ. സൈസ് നോക്കട്ടെ കേട്ടോ. ഇതിന്റെ സൈസ് വന്നിട്ടുള്ളത് പത്തിഞ്ചാണ് കേട്ടോ. പത്തിഞ്ചാണ് സൈസ് വന്നിട്ട്. പിന്നെ ഇതാ, ഇത് നമ്മൾ ഇനി എടുക്കൂലെന്ന് കരുതിയതാണ്, പക്ഷേ നമുക്ക് കയ്യിൽ കെട്ടി പിന്നെ വീണ്ടും കയ്യിൽ കെട്ടി എന്ത് ചെയ്യണം. അപ്പോൾ ഇതിന്റെ റേറ്റ് നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. ഇതിന്റെ റേറ്റ് വന്നിട്ടുള്ളത് നൂറ്റി നമ്മളിത് കഴിഞ്ഞ പ്രാവശ്യം ക്ലിയറൻസ് സെയിലിട്ട് ഒഴിവാക്കിയതാണ്. വീണ്ടും നമ്മൾ കയ്യിൽ കെട്ടിയിട്ടുണ്ട്. ഇതാണ്, ഇത് ഒമ്പത് ഇഞ്ചാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഓക്കെ, ഇത് ഒമ്പത് ഇഞ്ചാണ്. ഇത് നൂറ്റി എൺപത് രൂപയാണ് റേറ്റ്. ഇനിതാ ഈ ഒരു മോഡൽ, ഇത് നൂറ്റി അറുപത് രൂപേൻ്റെതാണ് കേട്ടോ. നമ്മളെ മുത്തരഞ്ഞാണം പോലെ മോഡൽ ഉണ്ടാവുമല്ലോ, നൂറ്റി അറുപത് രൂപയുടേതാണ്. ഇതിന്റെ സൈസ് വന്നിട്ടുള്ളത് കാണിക്കാം. ഇത് കുട്ടികൾക്ക് സൈസ് പറ്റിയാണ് കേട്ടോ. എട്ട് ഇഞ്ച് എട്ടര ഇഞ്ചിലൊക്കെയാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. എട്ട് ഇഞ്ച് എട്ടര ഇഞ്ചിലൊക്കെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഞാൻ റേറ്റ് പറഞ്ഞല്ലോ നൂറ്റി അറുപത് രൂപ കേട്ടോ. ഇനി കാണിക്കാനുള്ളത് ഇതാണ്. ഇങ്ങനെയാണ് കേട്ടോ. മൂന്ന് മോഡൽസാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ റേറ്റ് വന്നിട്ടുള്ളത് നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. നൂറ്റി എൺപതാണ്. ഒന്നൊരു പരസ്പര മോഡലിൽ വേറെ ടൈപ്പ്, ഒന്നൊരു ഡബിൾ ഹാർട്ട്, ഒന്നൊരു ഹാർട്ടിൻ്റെ ഉള്ളൊരു റൗണ്ട് വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇതിന്റെ സൈസ് കാണിക്കുക. ഓരോ പീസിന്റെ റേറ്റാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത് നൂറ്റി എൺപത് രൂപ കേട്ടോ. വീഡിയോ കുറച്ച് ലെങ്ത് ഉണ്ടാവും, കാരണം നമ്മൾ ഈ ഒരു ആംഗ്ലറ്റ്സിന്റെ കളക്ഷൻസ് വീഡിയോ ചെയ്യുമ്പോൾ തന്നെ നല്ല ലെങ്ത് ഉണ്ടാവും. പത്തിഞ്ചാണ് ഇത് വന്നിട്ടുള്ളത്. ഓക്കെ, നൂറ്റി എൺപത് രൂപയാണ്. ഇത് പതിനൊന്ന് ഇഞ്ച് വരുന്നുണ്ട്. ഈ ഒരു ഡബിൾ ഹാർട്ട് പതിനൊന്ന് ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. ഇത് പത്ത് ഇഞ്ചിലാണ് വരുന്നത് കേട്ടോ. ഇനി ഒന്നുകൂടി ഞാൻ ഡൗട്ട് ഉണ്ടെങ്കിൽ നോക്കാം, എനിക്കൊരു ഡൗട്ട്. പത്തര ഇഞ്ചാണ് കേട്ടോ. പത്തര ഇഞ്ച്, ഇത് പത്തര ഇഞ്ച്, ഇത് പതിനൊന്ന് ഇഞ്ച്. അതുപോലെ തന്നെ ഇതും പത്തര ഇഞ്ചാണ് വന്നിട്ടുള്ളത്. നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ പീസ് റേറ്റ് വന്നിട്ടുള്ളത്. നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത്. ഇനി കാണിക്കാനുള്ളത് ഇതാണ്. ഈ ഒരു മോഡൽസാണ് ഇനി കാണിക്കാനുള്ളത് കേട്ടോ. നമ്മൾ ഇതൊക്കെ ഇറക്കിയിട്ടുള്ള മോഡൽസ് തന്നെയാണ്. ഇത് നമ്മൾ നൂറ്റി എൺപതിന് കൊടുത്തുകൊണ്ടിരുന്നതാണ്, ഇപ്പോൾ കൊടുക്കുന്നതാണ് നൂറ്റി അമ്പത് കേട്ടോ. ഇത് രണ്ട് നൂറ്റി അമ്പതാണ്. അതേപോലെ തന്നെ ഇതും ഇരുന്നൂറ്റി ഇരുപതിന് കൊടുത്തതാണ്. ഇത് ചെറിയ, ഇവിടെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ചെറിയൊരു ഡാമേജ് ഉള്ള പോലെ, ഡാമേജ് അല്ല, ഇങ്ങനെ ഒരു വരി തെറ്റിയ പോലെ കാണാൻ പറ്റുന്നുണ്ടോ? ഇതാ, അതുകൊണ്ട് ഇത് ത്രീ വന്നതുകൊണ്ട് നൂറ്റി അമ്പതിനാണ് കേട്ടോ കൊടുക്കുന്നത്. നമ്മൾ ഇരുന്നൂറ്റി ഇരുപതിന് കൊടുത്തുകൊണ്ടിരുന്ന ഒരു ഐറ്റാണ്. പിന്നെ ഇതാ ഈ ഒരു മോഡൽ, അത് നമ്മൾ കുറേ സ്റ്റോക്ക് റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ള ഐറ്റാണ്. നൂറ്റി അമ്പതാണ് റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. ഏതൊക്കെ സൈസ് അവൈലബിൾ ആയിട്ടുള്ള ഞാൻ കാണിച്ചു തരാം. ഇത് ഇതാ പത്ത് ഇഞ്ച് അവൈലബിൾ ആണ്.
ഇത് സൈസ് ഈ ഒരു ഡാമേജ് പറഞ്ഞതിൽ പത്ത് ഇഞ്ചാണ്. അതേപോലെ തന്നെ ഇതും പത്ത് ഇഞ്ചാണ്. ഇത് ഒമ്പതര ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ റേറ്റ് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഇതിലേതെങ്കിലും ആർക്കെങ്കിലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കാം കേട്ടോ. ഇത്രയും ഐറ്റംസാണ് നമുക്ക് ഗോൾഡ് പ്ലേറ്റഡിന്റെ ആംഗ്ലെറ്റ്സിന്റെ കളക്ഷൻസ് ഉള്ളത് കേട്ടോ. ഇനി നമുക്കുള്ളത് കളക്ഷൻസ് എന്ന് പറഞ്ഞാൽ ബ്രേസ്ലെറ്റും അതുപോലെ തന്നെ ബ്രേസ്ലെറ്റും പിന്നെ എന്താ ചെയിൻസുകളും. അത് ഞാൻ നെക്സ്റ്റ് വീഡിയോയിലും ഓരോ വീഡിയോയിലും ഇങ്ങനെ കാണിക്കാം കേട്ടോ. അറിയാലോ, എൻ്റെ തൊണ്ടയ്ക്ക് ചെറിയൊരു ഇതുണ്ട്, നിങ്ങൾക്ക് സംസാരത്തന്നെ മനസ്സിലാവും. ആദ്യത്തെ അത്ര ഊർജ്ജം ഉണ്ടാവില്ല, നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞ് പോവാറുണ്ട്. പക്ഷേ എനിക്ക് ഈ സൗണ്ടിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ടാണ് കേട്ടോ. ശരിയായിട്ട് വന്നാൽ ഓക്കെ ഇൻഷാല്ലാ ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്ക്. നമ്മൾ റേറ്റ് അടക്കം പറഞ്ഞിട്ടുണ്ട്, കാരണം നിങ്ങൾ സമയം വിലപ്പെട്ടതാണ് എല്ലാവരുടേതും. അപ്പോൾ സമയത്തിന് കണക്കാക്കിയിട്ടാണ് നമ്മൾ റേറ്റ് അടക്കം. ഒരുവിധ ആളുകളൊന്നും റേറ്റ് പറയാറില്ല കേട്ടോ. റേറ്റ് നമ്മൾ ഡി എം ഓർഡർ ചെയ്യാമെന്ന് പറയാറുള്ളൂ, പക്ഷേ റേറ്റ് പറയാറില്ല. പക്ഷേ ഞാൻ എല്ലാ വീഡിയോസും അതിൻ്റെ തൊണ്ണൂറ് തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം വീഡിയോസിലും നമ്മൾ റേറ്റ് പറയാറുണ്ട്. കാരണം എന്താ വെച്ചാൽ എല്ലാവർക്കും അതിൽ കാണുന്നത് എന്താ വെച്ചാൽ റേറ്റ് കൂടി അറിയണം, ഇഷ്ടപ്പെട്ട കാര്യമല്ല, നമ്മളെ കൊണ്ട് വാങ്ങാൻ പറ്റുമോ ഇല്ലേന്ന് അറിയണം. അതുകൊണ്ടാണ് നമ്മൾ ചൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കുള്ളൂ. മുപ്പത്തി എത്ര എത്ര പീസുകളാണ് കാണിച്ചത്, എത്ര ഞാൻ തന്നെ മറന്നു. അപ്പോൾ നെക്സ്റ്റിൽ നമുക്ക് എന്താ പറയുക ബ്രേസ്ലെറ്റും ചെയിൻസുകളൊക്കെ ആയിട്ട് വരാം കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കുള്ളൂ. Thank you, bye bye.